ഹലോ എവരിവൺ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു വ്ളോഗായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, ഈദാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ video വരുന്നത്. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുകയാണെങ്കിൽ അധികം നേരം നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ഞാനുള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇപ്രാവശ്യം നമ്മൾ കണ്ണൂർ പോയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ പെരുന്നാൾക്കും നമ്മൾ അവിടെ തന്നെയാണ്. അപ്പോൾ ഉമ്മക്ക് പരാതി, മോന് ജനിച്ചും വളർന്നൊക്കെ ഇവിടെ പെരുന്നാൾക്ക് മാത്രം എല്ലാ പ്രാവശ്യം അവിടേക്ക് പോകുന്നതെന്ന് പരാതി പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം ഇവിടെ തന്നെ ആക്കാമെന്ന്. അങ്ങനെ രാവിലെ ചായക്ക് വെള്ളപ്പം പിന്നെ മുട്ട റോസ്റ്റ് ആട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ വെള്ളപ്പം ഇങ്ങനെ ചട്ടിയിൽ നിന്ന് എടുക്കുന്നതൊക്കെ വെറുതെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി video എടുത്താണ്. അപ്പോൾ എന്തൊക്കെ ചെയ്തു ഒരു ദിവസത്തെ വിശേഷം, അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഈ ചായ കുടിച്ചിട്ട് വേണം ബാക്കി ക്ലീനിങ് പരിപാടിയൊക്കെ തീർക്കാൻ വേണ്ടി. ഞങ്ങളവിടെ പള്ളിയിൽ എട്ട് മണിക്കാണ് നിസ്കാരം വരുന്നത്. അപ്പോൾ ഉമ്മ അവിടെ ബിരിയാണിക്കുള്ളതൊക്കെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, തക്കാളിയൊക്കെ തക്കാളി പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. മീൻസ് തക്കാളി അരിയാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, ബാക്കി പച്ചമുളകൊക്കെ ചതച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളപ്പം ഉള്ളതും കൂടെ ചുട്ട് വെക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ ഞാൻ ചായ കുടിക്കായിരുന്നു. അങ്ങനെ വെള്ളപ്പും മുട്ട റോസ്റ്റും കഴിച്ചു. പിന്നെ ചായ ഒന്നും കുടിക്കാത്തത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ പുറത്തേക്കുള്ള കാഴ്ചകൾ നോക്കിക്കൊണ്ടാണ് ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത്. അടുക്കള ഭാഗത്തിരുന്നാട്ടോ ഇന്ന് ചായ കുടിക്കുന്നത്. കാരണം പെട്ടെന്ന് വേഗം കഴിച്ചിട്ട് ബാക്കി പണികളൊക്കെ തീർക്കണ്ടേ. അങ്ങനെയൊക്കെ ആയിരുന്നു.
അപ്പം
ഒൻപത് മണി ആയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് കയറുമ്പോൾ തന്നെ. പിന്നെ ഇപ്പം തന്നെ കണ്ടില്ലേ ആറേ മുക്കാലാവാനായിട്ടുണ്ട്. ഇന്ന് കുറച്ച് നേരത്തൊക്കെ എണീക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ആറ് മണി ആയിട്ടുണ്ടായിരുന്നു എണീക്കാൻ. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് കിടക്കാനൊക്കെ പോകുന്നത് തന്നെ. പിന്നെ മോനെ ഉറക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. രാത്രി അങ്ങനെ ഇങ്ങനെ ഉറക്കമൊന്നും വരില്ല. അതുപോലെ തന്നെ രാത്രി ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് കരയും കേട്ടോ. അപ്പം മോനെ അങ്ങനെ ഉറക്കിപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ സമയമാണ്. വെച്ചാൽ പിന്നെ അങ്ങനെ ആയതുകൊണ്ട് ഓനക്ക് ഉറക്കം കാര്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഇവിടുത്തെ പള്ളി നിസ്കാരം കഴിഞ്ഞ പാടെ അറവിനുള്ള റെഡിയാണ്. ബലിപ്പെരുന്നാളാണല്ലോ ഇന്ന്. അപ്പോൾ ഇന്ന് ബലി എന്ന് പറയുമ്പോൾ തന്നെ അറവ് തന്നെയാണല്ലോ ഈ പെരുന്നാളിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ. അങ്ങനെ ദാ അറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഞങ്ങളെ വീടിന് മുന്നിലുള്ള പാടത്ത് അവിടെ കുറേ ആൾക്കാരൊക്കെ അറക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. പോത്തിനൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് പള്ളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഉപ്പാനെ video കോൾ ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചാട്ടോ. അങ്ങനെ ഇക്കൻ്റെ പുതിയ ഡ്രസ്സ് ഇതാണ്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഇക്ക ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ ബർത്ത്ഡേ കൊടുത്തിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റാട്ടോ ഈ ഒരു പാൻറ്റും ഷർട്ടും. അപ്പോൾ അതാണ് ഇക്ക പെരുന്നാൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ബർത്ത്ഡേ കഴിഞ്ഞ ബാഗിൽ തന്നെ പെരുന്നാൾ വരുന്നതുകൊണ്ട് തന്നെ പിന്നെ ഇക്കക്ക് ഡ്രസ്സ് എടുക്കാനൊന്നും നിന്നിട്ടില്ല ഇപ്രാവശ്യം നമ്മൾ. പിന്നെ എനിക്കും ഇതുപോലെ തന്നെ കുറച്ച് ടോപ്സൊക്കെ എടുത്തു. അതൊക്കെ ഞാൻ ഇതിൽ ഫുള്ള് എനിക്ക് കാണിക്കാനൊന്നും കഴിയില്ല, പക്ഷേ ഇട്ടത് ഞാൻ കാണിക്കുന്നുണ്ട്, പെരുന്നാൾക്ക് ഇട്ടത്. പിന്നെ ഈ ഒരു വെള്ള ഡ്രസ്സും പെരുന്നാൾക്ക് വേണ്ടി എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക കന്തൂറ ഇക്ക ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ മോൻക്ക് നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്ന ഉപ്പ ഗൾഫിൽ നിന്ന് ഇതേമാതിരി കന്തൂറ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊള്ളാത്ത കണ്ടപ്പം അത് മോൻക്ക് വെട്ടി കുറച്ച് മോൻക്ക് നമ്മൾ തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മോൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് നമ്മൾ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഈ പെരുന്നാൾക്കാണ് നമുക്ക് ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് മോൻക്ക്. കാരണം ചെറിയ പെരുന്നാൾ നമ്മൾ ഇക്കൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ അവിടെ കുറച്ച് കല്യാണത്തിനൊക്കെ ആ ഒരു തിരക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് ആ ടൈമിൽ ഇടാൻ കഴിഞ്ഞില്ല. അപ്പം ഇതാ നമ്മൾ ഇത്താത്തൻ്റെ വീട്ടിലേക്കാട്ടോ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് നേരെ ഇത്താത്തൻ്റെ വീട്ടിലേക്ക് വന്നു. ഫുഡൊന്നും കഴിക്കുന്നതിന് മുന്നേ ഇവിടെ വന്നു. കാരണം ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഈ ഡ്രസ്സിലൊക്കെ കുറച്ച് ഫോട്ടോസ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഓടി വന്നിട്ടുള്ളത്. പിന്നെ ഒരാൾ ടോയ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ കഴുത്തിലൂടെ ഇട്ടിട്ട് ഇങ്ങനെ ചെത്തി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മോൻ്റെ ഫോട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആൾ ഒറ്റ ഫോട്ടോയിൽ പോലും എടുക്കാൻ നിന്ന് തരുന്നില്ലായിരുന്നു. ഞങ്ങൾ ഓടി നടന്ന് മോൻ്റെ ബാക്കിൽ നടന്ന് ഫോട്ടോ എടുത്താണ്. കാരണം ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറ ഓൺ ആക്കിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾ ഓടി രക്ഷപ്പെടുമായിരുന്നു. അവനക്ക് ഫോട്ടോ എടുക്കുന്നതേ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല ഫോട്ടോയിലും അവനെ ശ്രദ്ധിക്കുന്നുണ്ടോ അറിയില്ല, എന്തൊക്കെയോ പോലത്തെ നിൽക്കുക. പിന്നെ ഈ ഒരു ചിരിപ്പിക്കുന്ന ഫോട്ടോ ഇത്താത്താരെ മക്കൾ മുന്നിൽ നിന്ന് എന്തൊക്കെയോ ഓനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ഫോട്ടോ എടുക്കുന്നത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ആ ഒരു ചിരിക്കുന്ന ഒരു നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ മോൻ്റെ ബാക്കിൽ ഞങ്ങൾ ഓടി നടന്നെടുക്കുന്ന ഓരോ ഫോട്ടോസാട്ടോ. ഒരു ഫോട്ടോയിൽ മര്യാദയ്ക്ക് കിട്ടിയാൽ അത്രയും നല്ലത്. ഇതൊക്കെ ഇത്താത്തൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എടുക്കുന്ന ഫോട്ടോസാട്ടോ. പിന്നെ നമ്മൾ മൂന്ന് പേരായിട്ട് നിൽക്കുന്നതൊക്കെ ഇക്കാക്കയാണ് ഫോട്ടോ എടുത്ത് തരുന്നത്. പിന്നെ ഞാനും മോനും നിൽക്കുന്ന ഈ ഒരു ഫോട്ടോ ഒക്കെ ഇക്കയാണ് എടുത്ത് തന്നിട്ടുള്ളത്. പിന്നെ കുറേ ഇക്കയും മോൻ്റെ ബാക്കിൽ ഓടിപ്പാഞ്ഞ് ഫോട്ടോ എടുക്കുന്നുണ്ട്.
എനിക്ക്
മോനും നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞാനായിട്ടോ എടുത്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഞാനാണ് മോൻ്റെ ബാക്കിൽ നടന്ന് ഓരോന്ന് എടുക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ അത് നോക്കി അതിന് മാങ്ങ നോക്കി മാങ്ങ നോക്കി ഇല പറക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിച്ചൊക്കെ എടുക്കുന്ന ഫോട്ടോ ആട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഈ ഒരു ഡ്രസ് കോഡ് എന്നുള്ളതൊന്നും കൂടെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. രസമുണ്ടോ ഇല്ലേ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് അയക്കണേ. അങ്ങനെ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ ഇത്താത്തൊക്കെ മോനെ പിടിച്ച് നിർത്തി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ ഓടിക്കളിക്കുന്ന സമയത്തൊക്കെ എടുക്കുന്ന ഓരോ ഫോട്ടോസാട്ടോ. പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു പെരുന്നാൾ. പിന്നെ എവിടെയൊക്കെ പോയി എന്നുള്ള, പിന്നെ ഉമ്മൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ചുറ്റുവട്ടം തന്നെ ഉമ്മൻ്റെ വീടൊക്കെ ഉള്ള ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതൊന്നും ഞാൻ video എടുക്കാൻ നിന്നില്ല. പിന്നെ അയൽവാസികളോടൊക്കെ കയറി അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ഇന്നത്തെ ഒരു പെരുന്നാളെന്ന് പറഞ്ഞാൽ. പിന്നെ അവിടുന്ന് നമ്മൾ ഇതേമാതിരി സെൽഫി എടുത്താട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, മോനെ ഓടിക്കളിക്കുന്നിടത്ത് എടുക്കുന്ന ഒരു ഫോട്ടോ ആണ്. ഫോട്ടോ എടുക്കട്ടെ അതിനൊന്ന് ചിരിക്കുന്ന പറയുമ്പോൾ തന്നെ ആൾ ക്യാമറയുടെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടും. അതാണ് ആൾ. അങ്ങനെ ഇതൊക്കെ ഇതൊക്കെയെങ്കിലും കിട്ടി.
അങ്ങനെ ഞങ്ങൾ ഫോൺ നിറയെ ഫോട്ടോ ഒക്കെ എടുത്ത് ക്ഷീണിച്ച് തിരിച്ച് വീട്ടിലെത്തി. ഇതാ മോൻക്ക് വേണ്ടി ഫുഡൊക്കെ എടുത്ത് വെച്ച് ആൾ ഇരുന്ന് കഴിക്കുക കേട്ടോ. ആൾ കഴിക്കൊന്നുമില്ല, ഇരു ഇരുന്ന് എറിഞ്ഞ് കളിക്കുക അങ്ങനെ പറയാൻ പറ്റുള്ളൂ. വെറുതെ ചിക്കനൊക്കെ മുന്നിൽ വെച്ച് കൊടുത്താൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് അത് ഉപ്പെടുത്തു. പിന്നെ ഞാൻ ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ ഇന്ന് ലഗോൺ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതും പിന്നെ പായസമുണ്ട്, ചമ്മന്തിയുണ്ട്, തൈരുണ്ട്. അതൊക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി. മീൻസ് എൻ്റെ പ്ലേറ്റിലേക്ക് ഇടാൻ വേണ്ടി ഞാൻ മറന്നുപോയി. പിന്നെ ഇക്കൊക്കെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ക്രീം വെച്ച് ഫ്രൂട്ട് സലാഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിച്ചു. പിന്നെ ഇത് നമ്മുടെ അയൽവാസിയാട്ടോ. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഉച്ച ഒരു ഒന്നരക്കായപ്പോൾ അവരെത്തി. അങ്ങനെ അവർക്ക് ഫുഡ് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം പോയി മേലെ പോയി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ മോനൊക്കെ ഇതാ മോൻ്റെ പെരുന്നാൾ ഡ്രസ്സാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് നമ്മൾ മോൻക്ക് എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ വിചാരിക്കും വേറെന്തോ തോണ്ടി കളിക്കുക, അതൊന്നുമല്ല. ഫോണ് നന്നായിട്ട് ലോക്കാക്കാൻ അവനക്കറിയാം. എന്നുവെച്ചാൽ എല്ലാ നമ്പറും പിടിച്ച് പിടിച്ച് ഇങ്ങനെ നിൽക്കും. അത് നെക്കി നെക്കി ലോക്കാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. താത്താരെല്ലാവരും ഉമ്മൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ അതേമാതിരി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങാമെന്ന് വിചാരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മനെ അവിടെ നിന്ന് വിളി വിളിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഇതാ ഉമ്മയൊക്കെ മാറ്റി ഇറങ്ങി നമ്മളിതാ കാറെടുത്ത് ഉമ്മൻ്റെ അനിയത്തിൻ്റെ അടുക്ക് പോവാട്ടോ. അപ്പോൾ ആദ്യം തന്നെ പെട്രോൾ പമ്പിലേക്കാണ് പോകുന്നത്.
പെരുന്നാളെന്ന് പറയുന്നത് തന്നെ നമ്മുടെ കുടുംബക്കാരോടൊക്കെ ഒന്ന് സന്ദർശിക്കലാണല്ലോ. നമ്മൾ പൊതുവേ പെരുന്നാൾക്ക് നമ്മൾ വീട്ടിൽ തന്നെ ആട്ടോ ഉണ്ടാവാറ്. അങ്ങനെ അങ്ങോട്ട് എങ്ങോട്ടും പോവാനൊന്നുമില്ല. കാരണം നമ്മളെ വീട്ടിലേക്ക് തന്നെ കുടുംബക്കാരെല്ലാവരും വരു വരാറുണ്ട്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ ഞങ്ങൾ പോയതിന് ശേഷം മൂന്നാല് ആൾക്കാർ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതേമാതിരി ഞങ്ങൾ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാവാറ്. അങ്ങനെ അങ്ങോട്ടും പോവാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം അവിടെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഉപ്പ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയും ഞാനും ഇക്കയാണ് പോയിട്ടുണ്ടായിരുന്നത്.
ആ പ്രാവശ്യം ബലിപെരുന്നാൾക്ക് നല്ല മഴയാണ് ഉണ്ടാവാറ്. പക്ഷേ ഈ പ്രാവശ്യം വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മഴയേ ഇല്ല മൂന്നാല് ദിവസമായിട്ട്. ഇതാണ് അവസ്ഥ.
ഉമ്മീ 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 വിളി ഉമ്മീ.
ആ ഒരു വീഡിയോൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഈ കാണിക്കുന്നില്ലേ ഈ ഒരു വയലല്ല, ഈ വയൽ ഞാൻ ജസ്റ്റ് ഒന്ന് video എടുത്താണ്. ഇതാണ് എൻ്റെ ഉപ്പാൻ്റെ നാട്, അയിഞ്ഞിലാട്ടോ ഉപ്പാൻ്റെ നാട് വരുന്നത്. അത് വെച്ചാൽ ഈ ഒരു നാലുവരി പാത വന്നതുകൊണ്ട് തന്നെ തന്നെ എനിക്ക് അപ്പുറത്തേക്ക് കാണിച്ചു തരാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾക്ക് കാണാം, അപ്പുറം അയിഞ്ഞിലം ഭാഗത്തേക്ക് തന്നെ വേറെ റോഡ് വരുന്നുണ്ട്. അപ്പുറം ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ, നിങ്ങൾക്കിപ്പം കാണാം കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഉപ്പാൻ്റെ നാട് എന്ന് പറഞ്ഞാൽ. ഉപ്പാൻ്റെ നാട് പറയുമ്പം എൻ്റെ ഞങ്ങളൊക്കെ നാട്. അപ്പം ഞങ്ങൾ ആദ്യത്തെ തറവാട് ദാ ഈ റോഡ് വന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുമായിരുന്നു. ഇപ്പം കാണൂല, കാരണം ഞാൻ പറഞ്ഞില്ല നാലുവരി പാത വന്നുകൊണ്ട് ഇപ്പം കാണില്ല. ആ കണ്ടില്ല അവിടുന്ന് ഒരു ആക്റ്റീവ് വരുന്നുണ്ടല്ലേ, അതാണ് ഉപ്പാൻ്റെ നാട്. അവിടേക്ക് അങ്ങോട്ട് പോയാൽ ഉപ്പാൻ്റെ നാടെത്തി. ആ ഇനി മോൻ്റെ ആ വീഡിയോൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ മോനോട് ഉമ്മീന്ന് വിളിക്കുമെന്ന് പറഞ്ഞാൽ ആൾ ഉമ്മീന്ന് ജന്മം ഉണ്ടെങ്കിൽ വിളിക്കൂല, മിന്നൂന്ന് വിളിക്കും. ആ മിന്നൂന്ന് വിളിക്കുന്നത് എന്താണെന്ന് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരാണ് മിന്നു. അപ്പോൾ ആൾ ഒരു വയസ്സാവുന്നതിന് മുന്നേ തന്നെ മിന്നുന്ന് നല്ല ഉഷാറായിട്ട് വിളിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മോനോട് ഉമ്മീന്ന് വിളിക്കുമെന്ന് പറയുമ്പോൾ മിന്നുന്ന് വിളിക്കും കേട്ടോ. പിന്നെ ഉമ്മീന്ന് വിളിക്കുമെന്ന് പറയുമ്പോൾ മിന്നൂന്ന് നീട്ടി വിളിക്കും കേട്ടോ. അത് ഞാൻ ഈ video എടുക്കുന്നതിന് മുന്നേ ആൾ വിളിച്ചു കഴിഞ്ഞു. പക്ഷേ video എടുക്കുന്നത് കണ്ടോടെ ആൾ നോൺ സ്റ്റോപ്പായി. പിന്നെ video എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു വസ്തു ആളെ വായെന്ന് വരില്ല. അതാണ് ഞാൻ കിടത്തി പിടിച്ച ആളെ video എടുത്തത്. പിന്നെ ആൾ എണീറ്റ് പോയി. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്, കണ്ടില്ലേ? ആ വൈറ്റാട്ടോ ശരിക്കും എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇതൊക്കെ അതിൻ്റെ കൂടെ എടുത്ത സെപ്പറേറ്റ് ടോപ്സും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷം.
രാത്രിയായപ്പോൾ ഇത്താത്താരൊക്കെ ഇവിടെ എത്തി. പിന്നെ ജഗ പുകയൊക്കെ ആയിരുന്നു. രാത്രി ഇതേ ഫുഡ് തന്നെയായിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾ പെരുന്നാൾ വിശേഷങ്ങൾ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ്. അടുത്ത video ആയിട്ട് വരുന്നവരിക്കും ബൈ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലീൻ്റെ വക ഈദ് മുബാറക്.